കണ്ണൻ ചേട്ടൻ ഡൈവോഴ്സ് ആണെന്ന് പറയുന്ന തെമ്മാടിത്തരമല്ലയോ?
സംശയം എന്താണ്? ഇതൊക്കെയല്ലേ പറഞ്ഞത് ആന്റി?
ഇത് കേക്ക്, ബാക്കി കേക്ക്, ബാക്കി കേക്ക്.
ആ
എന്നിട്ട് പിന്നെ എവളെ ഇവിടുന്ന് ഒരു കല്യാണത്തിന് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പോയതാ.
ഓഹോ.
അപ്പൊ എന്റെ ചേച്ചി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു ഡോക്ടർ. ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ടെന്നാല്,
ആ ആ
ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട.
അത് ശരി. ആ
അത് കാണിക്കണ്ടപ്പോ കാണിച്ചു. എന്നിട്ട് എന്തോ ചെയ്തെന്നറിയാമോ?
ആ
ആന്റി വിളിക്കുന്ന സമയത്ത് വീട്ടിൽ വരണം മോൻ, കേട്ടോ.
ഓ തീർച്ചയായും വരും ആന്റി, തീർച്ചയായും വരും.
ആ എന്നിട്ട് ഇത് കേക്ക്, എന്നിട്ട് ഇത് മോനും രണ്ട് വാക്ക് പറയണം, അതിനു വേണ്ടിയാ. എന്നിട്ട് എന്തോ ചെയ്തെന്നറിയാമോ?
തീർച്ചയായും. ആ
ഇവള് എന്റെ ചേച്ചി നാട്ടിൽ ചെന്നപ്പം ഈ ഡിറ്റക്റ്റീവ്സിനെ വെച്ച് അന്വേഷിപ്പിച്ചു, ഇത് ആരാ, ഇത് എന്തുവാ, എന്തിനാ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത ഒരു കുടുംബത്തെ കുറിച്ച് എഴുതിയെന്നൊക്കെ അന്വേഷിപ്പിച്ചു.
ആ
എഴുതിയവന്മാരെ പിടിച്ചു.
ആ
ഈ R Radhakrishnan, U Harish, Kochi Ottapalam പിടിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത് കാവ്യയുടെ അമ്മ പറഞ്ഞു, എന്തിനെ എന്ന് ചോദിച്ചുടനെ പറഞ്ഞു ഇതൊക്കെ എഴുതാൻ പറഞ്ഞു എന്ന്. എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു, എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു, പബ്ലിക്കിന്റെ സിമ്പതി മേടിക്ക്.
ആ ആ അതെ അതെ
വീട്ടമ്മയാകാൻ പോയ kavya എന്തിന് തിരിച്ചു വന്നു, അമ്മായിയമ്മ രണ്ടിടി മോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
എവക്ക് കിട്ടാൻ പോവാ ഇതുപോലെ പഠിച്ചുള്ളത്. എന്നിട്ട് അവസാനം ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്ക് ഇവള് വിവാഹമോചനം എന്നൊക്കെ പറഞ്ഞ മോളെ ഞങ്ങൾ TV കൂടെ കാണുന്ന ഇത്
സത്യം ആന്റി, കറക്റ്റ്. ഞാൻ തകർന്നു പോയി ആന്റി, തകർന്നു പോയി.
ചുമ്മാ കള്ളി കഴിവണ്ടാ മോളെ.
ആ
എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോണമായിരുന്നു. ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാന്ന്
അത് ഞാൻ അറിഞ്ഞു,
അറിഞ്ഞോ? അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞു.
ആ എന്നിട്ട് അവൻ അവിടെ വാളെ പിടിച്ച് നടക്കുക.
കാരണം ആ അതെ തീർച്ചയായും. ആന്റി ആന്റി ക്ഷമിക്കണം, ഒരു കാര്യം കൂടെ.
ആ ആ
ഇങ്ങനെ ഒരു കാര്യം അറിയാമെന്നുള്ളതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അന്ന് ഞാൻ വിളിച്ചപ്പോ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ അത് തന്നെ.
ആന്റി ഈ ബന്ധം വേണമെന്ന് ചോദിച്ചു.
പക്ഷെ മോനെ നമ്മള് അല്ല, അപ്പോഴും മോൻ പറഞ്ഞു ഫെബ്രുവരി 4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി. കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ
വന്നപ്പോ അവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ല മോനെ, ഇവള് കല്യാണത്തിന് 3 ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് 3 ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
ആ എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാവം പിടിച്ച ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ സ്ട്രെസ് ആവത്തില്ലേ അവന്? അവൻ സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു, അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ് അല്ല അല്ല ആന്റി കേൾക്കണം ഒരു സെക്കൻഡ്.
അയ്യോ ഇതെന്തൊക്കെ എന്തൊക്കെയാണെന്നറിയോ ഇവർ എഴുതിയേക്കുന്നത്?
ഒരു സെക്കൻഡ്.
ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ പറയാൻ കൂടെ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു,
ആ കമലേശ്വരനോ?
ട്രിവാൻഡ്രം റിപ്പോർട്ടർ. ട്രിവാൻഡ്രം റിപ്പോർട്ടർ. അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷെ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പോൾ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിനെ അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷനായിട്ട് കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒരു സുഹൃത്തുനോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകുന്നു ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അതല്ല പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു സുഹൃത്തിന്റെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് ഈ തള്ളയും എവിടെ PROയും ദിലീപും കൂടെ.
ഞാൻ മ്യൂസിക് ജോഗിങ്, ഞാൻ ജോഗിങ്ങിലായിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്നത്, എനിക്ക് അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നിട്ട്, അല്ല അവളുടെ കളി ഞാൻ പറയാണ്, അവർ നടന്നപ്പോ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് kavya മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അത്
ആന്റി സത്യം. പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർന്നു ആന്റി ഞാൻ. കാരണം ഞാൻ എന്റെ ഏറ്റവും സുഹൃത്തായിട്ടാണ് കണ്ടത്.
ആ അതാ പറഞ്ഞ ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്കറിയില്ലേ സച്ചിനെ?
ആ ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാലോ.
മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു,
പിന്നല്ലാതെ പിന്നെ പാവം ആന്റി.
TS Suresh Babu വിളിച്ചു, സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
ആ പിന്നല്ല തീർച്ചയായും. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആന്റി, കാവ്യയുടെ കാര്യം ആന്റി ഞാനൊന്നുമല്ല, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആള്.
ആ കലാരഞ്ജിനിയൊക്കെ ചോദിക്കുന്നു, എന്തിനാ മണിയാന്റി ഒരു ന്യൂസ്? ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം. ഞാൻ ചോദിക്കട്ടെ, Dileep വന്നോ കല്യാണത്തിന്?
ആ അവൻ കോട്ടയത്ത് നിൽക്കുമായിരുന്നു.
മഞ്ജു അല്ലേ വന്നോളൂ?
വണ്ടി വന്നു ഇപ്പൊ എന്നിട്ട് അവന് കുവൈറ്റിലോട്ട് എന്തിനാ ഇവൻ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയത്? ഇവിടെ
അതാണ് അതാണ് ആന്റി, അതാണ്
പട്ടണത്തിൽ പോലും കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പെണ്ണ് എന്ത് ചെയ്ത് ഇവിടെ നിൽക്കത്തില്ല, അവർക്ക് അങ്ങ് പോണം.
എനിക്കറിയാം. കാരണം ഇവളുടെ ഡ്രൈവർ ആണ് നമുക്കറിയാവുന്ന ആള് ഇവളുടെ.
അല്ല മോനെ, അല്ല ആകപ്പാടെ മോനെ 2.5 മാസമേ ഇവിടെ ജീവിച്ചിട്ടുള്ളവള്.
എന്നിട്ട് പക്ഷെ അവൾ ഇത്രയും
ആദ്യത്തെ ഒരു മാസം അവിടെ അമ്മ അച്ഛനും ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവള് പട്ടണത്തിൽ പോകത്തില്ല പോയി ഷൂട്ടിങ്ങിന്.
ആ ആന്റി.
പോയിച്ച് വന്നത്ര 3 ആഴ്ച. അന്ന് ഗോപികയുണ്ട് ഇവിടെ,
ആ ആ
കണ്ണന്റെ ഭാര്യയുണ്ട് ഇവിടെ.
ആ ശരി. ആ
അപ്പൊ കണ്ണന്റെ ഭാര്യ അങ്ങോട്ട് ഒരാഴ്ച ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കുക മോനെ കൊല്ലാൻ Dileep.
എന്റെ അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
ആ അതാണ് Dileep, അതാണ് Dileep ഇന്റെ മിടുക്ക്, മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
ആ അവനാ നമ്മൾ ആരാണെന്ന് അവന് മനസ്സിലായിട്ടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാവ്യക്കറിഞ്ഞൂടെ ഞങ്ങൾ ആരാണ്.
അല്ല അല്ല, ഞാനിതാണ് പറഞ്ഞത്. ഞാൻ ഏഷ്യാനെറ്റോട് ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല. ഈ എഴുതുന്നവർക്കും പറയുന്നവർക്കും ഈവൻ കാവ്യക്ക് പോലും അറിഞ്ഞൂടാ.
ആ
കാവ്യക്ക് പോലും ചെന്ന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു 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 ഫാമിലിയാണ് അവര്.
അതെല്ലാരും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു
അത്രേ ഉള്ളൂ ആന്റി, അത്രേ ഉള്ളൂ. സത്യമായി അത് സത്യമായിട്ട് ആന്റി ഭയങ്കര വിഷമമായി പോയി.
ഇവള് വിറ്റ് നടന്നത്
കാരണം അവനെ ശരിക്കും ഞാൻ അവളെ ഒരു എന്താ പറയുക ഒരു ഫാസിനേഷൻ ആയിരുന്നെങ്കിൽ അതങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ.
സത്യ പാവ.
അതിന് കൂട്ടുമോനെ ഒരാളോടുണ്ട്, സുജാ കാർത്തിക.
ആ ആ
എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് സുജാ കാർത്തിക.
ഓ അത് ശരി. അവളെ പിന്നെ നല്ല സാധനമാണ്.
അവളാ ഇതിന്റെ, അവളും Dileep ഉം കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല, അതറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞു, ലാൽ മീഡിയയിൽ നിന്ന് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
ആ ആ ആ ഇതാണ്.
ആ ന്യൂസുകൾ കിട്ടുന്നോണ്ടാണ് ഞാൻ തകർന്നു പോയത്. അയ്യോ സച്ചു നിശ്ചലിന് kavya Bhagavatam ഞാൻ തകർന്നു.
ആ
കാരണം അതിന്റെ ഒരു മാസം മുമ്പ് വരെ ഞാൻ അവളുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്താണ്. അവളുടെ വിദേശ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ ഇന്റർവ്യൂ എടുത്തത് അവളുടെ പുതിയ വീട്ടിൽ എറണാകുളത്തെ.
ആ ഓ അതൊക്കെ ലോണിലാ മോനെ, പൈസയൊന്നും ഇല്ല പക്ഷേ.
അല്ല അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോഴും അറിഞ്ഞു അവളുടെ അവളും
അല്ല, ഇത് നമ്മളിത് കേൾക്കാം. നമ്മൾ സാധാരണ ഡൗറിയൊക്കെ പറയുന്നത് കല്യാണ സമയത്തല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അന്ന് പോലും ഞാൻ സുനിലിന്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറയാ നമ്മൾ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല ചേച്ചി.
അതെ അതെ.
പിന്നെ എന്തോന്നാടാ ഇപ്പൊ ഒരു പറച്ചിൽ വന്നത്? സ്വർണം പോലും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര സ്വർണ്ണം ഇവർക്ക് തപ്പിയാ കിട്ടുമോ ആന്റി? അവളെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കുകയാണ്.
ഇല്ല, സ്വർണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു മോനെ.
അത് അങ്ങനെയല്ല ആന്റി, ആന്റിയുടെ ഒക്കെ ഒത്തിരി ഫാമിലി സെറ്റപ്പിലുള്ള സ്വർണം ഇവള് മനസ്സിൽ കണ്ടാ കാണാൻ പറ്റുമോ?
ആ ആ അതെല്ലാരും പറയുന്നു നമ്മുടെ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോ നമുക്ക്?
യോഗ്യത ഇല്ല. പക്ഷെ അവൻ അതവൻ
നമ്മുടെ രോമത്തിന്റെ വില അവൾക്കുണ്ടോ? ഇല്ല.
അല്ല അതാണ് ചോദിക്കുന്നത്, എന്നെ എന്തിനാ അവൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ അവൻ? എനിക്ക് ഭയങ്കര വിഷമം സത്യം, എനിക്കാണ് ദേഷ്യം.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞു നീ ഇത് കഴിയുമ്പോ ഇങ്ങ് പോരണം.
അതെ അതെ അതെ. അയ്യോ മഞ്ജുവായിട്ട് എപ്പോഴും പ്രശ്നം.
അത് പക്ഷെ ഈ ചെറുക്കന്റെ അടുത്ത് വേണ്ടായിരുന്നു. അത് അവള് തന്നെ അനുഭവിച്ചോളും മോനെ, നമുക്ക് വേണ്ടി.
ആ തീർച്ചയായും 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 അത് അവള് തന്നെ അനുഭവിക്കും, സംശയം.
അവളാ ഒരു വെച്ച് ചോറിന് അവള് കിടന്ന് യാചിക്കും, നോക്കിക്കോ എന്റെ ആ തീർച്ചയാ.
തീർച്ചയായും ആന്റി എന്ന് വരുന്നു ഇങ്ങോട്ട്?
ആ വരുന്നുണ്ട് മോനെ, വരുന്നുടനെ മോനെ വിളിക്കാം.
അല്ല വേറെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ.
ഞാൻ ആരെങ്കിലും ഉമ്മ തരുന്നു, വേറെ ഒന്നുമല്ല. ആന്റി എന്റെ നമ്പർ സൂക്ഷിച്ചു വെച്ചിട്ട് എന്നെ വിളിച്ചല്ലോ,
സൂക്ഷിച്ചു വെച്ച് മോനെ. പിന്നെ ആന്റി ഇതുവരെയും ഇത്തിരി വിഷമത്തിലായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
സന്തോഷം ആന്റി, ഒരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
പക്ഷെ സച്ചു ഭയങ്കര ഹാപ്പിയായി ഇവള് പോയതിനു ശേഷം. ഇവനെ ഒത്തിരി ഹരാസ് ചെയ്തു മോനെ. ഇവന്
മതി, അവൻ നന്നായിരുന്നാ മതി, അവൻ നന്നായിരുന്നാ മതി.
അല്ല മോനെ ഒരുപാട് ഹരാസ് ചെയ്തു അവള്.
മനസ്സിലായി. അവൾ അങ്ങനത്തെ ടൈപ്പാണ് ആന്റി. ഒരു പെണ്ണല്ലേ, പെണ്ണ് ഒരുമ്പിട്ടാൽ
ആ അവിടെ അവരുടെ വീട്ടിൽ ചെന്ന ഉടനെ ചോദിച്ചു ചോറ് വെക്കാൻ അറിയാമോ? അവിടെ അമ്മ ചോദിച്ചു അപ്പൊ ഇവന് ഇപ്പഴാ ഇതൊക്കെ പറയുന്നത്, ചോറ് വെക്കാൻ അറിയാമോ? ഉടനെ അമ്മ അയ്യോ എനിക്കറിഞ്ഞൂടാ. ഉടനെ അവന്റെ അടുത്ത് ചോദിച്ചു എന്താ ചോറ് വെക്കാൻ പഠിക്കാഞ്ഞാന്ന്.
എന്റെ പോ കഷ്ടം.
അപ്പൊ ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു, അത് തള്ള ചോദിച്ചത്, ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു പ്രണയിച്ചിട്ടുണ്ടോന്ന്.